നമസ്കാരം കൊച്ചി എന്റെ സൗണ്ട് ഇത്തിരി ഒരുപാട് ആക്ഷനും അലർച്ചകളും ഒച്ച ഉണ്ടാക്കി എന്റെ എന്റെ സൗണ്ട് പോയി രണ്ടു വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടിൽ വരുന്നത് അറിയാം എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് ഐ തിങ്ക് ഐ എം ഗെയിം നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന സിനിമ അല്ലെങ്കിൽ എക്സൈഡ് ചെയ്യുന്ന സിനിമ ആയിരിക്കും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട് കൊച്ചി തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പോ ഓക്കെ കാന്തനെ കുറിച്ച് സംസാരിക്കും ഇത് എന്റെ എന്റെ കരിയറിൽ തന്നെ എന്റെ ഏറ്റവും അംബിഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് കാന്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത് അപ്പൊ ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നതാണ് ഇതിന്റെ ആദ്യം ഈ ഡയറക്ടറിനെ ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് നരേഷൻ പ്ലാൻ ചെയ്തു ഇയാളായിട്ട് ഞാൻ നിറയെ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകാണ്ടായിരുന്നു അഞ്ച് മണിയായി ആറ് മണിയായി ഏഴുമണിയായി ഏഴര മണിയായി അപ്പോൾ ഞാൻ പറഞ്ഞു സാർ എനിക്കൊരു ഡിന്നറിന് പോകാനുണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അപ്പോൾ ഇവിടെ സർ ഒരു പത്ത് കൂടി ഒരു പത്ത് കൂടി ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കാമെന്നു പറഞ്ഞു അപ്പോൾ അത്രയും നീണ്ട ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയറ്റ് ചെയ്യുന്ന ഒരു ആളൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നെറിയാണ് ഇപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തുകൊണ്ട് ഒരു പത്ത് മണിക്കൂറൊക്കെ ഇരുന്ന് കേട്ടിട്ടാണ് ഞാനിതിനെ നറേഷൻ കേൾക്കുന്നത് അപ്പം അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻട്രിക്കറ്റായിട്ടുള്ള ഡ്രാമയുള്ള ത്രിൽസുള്ള ഉള്ള കഥയുള്ള ഒരു സിനിമയാണ് കാണത്ത ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ചെന്നൈയിലായതുകൊണ്ട് ഞങ്ങൾ തമിഴിലാണ് ഈ പടം ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ മലയാളികളെല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയാണ് കാണുന്ന പ്രേക്ഷകരാണ് നമ്മളെ ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഞാൻ ഇന്നേവരെ എനിക്ക് ഒന്ന് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ഒരു സിനിമയാണ് എൻ്റെ ബ്രദറായ റാണ ഞാനും ഒന്നിക്കുന്ന ഒരു സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലുള്ള പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നു അതുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു ഒരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു മൂമെന്റ് ആണിത് അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നില്ല ലൈഫിൽ റാണക്കാണെങ്കിലും ഇനിക്കാണെങ്കിലും ഞങ്ങൾ കനിസാറിനാണെങ്കിലും ഭാഗ്യശിക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയില്ല അത്രയ്ക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള മൂവിയാണ് സമുദ്രക്കണിസാരെനിക്ക് ഒരു ഗുരുനാഥനെ പോലെ ഒരു ഒരു മെന്ററിനെ പോലെ ഒരു അച്ഛനെ പോലെ ഈ പടത്തിൽ ട്രോൾ എനിക്ക് അത്രയും സ്നേഹം തരെയും എനിക്ക് അത്രയും റെസ്പെക്ട് തരും അത്രയും സ്പേസ് തരെയും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു ഒരു സഹന്തരമില്ല അപ്പൊ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും ഇഷ്ടമുള്ള ഒരു ഇതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് കാണിച്ചൊന്നും പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കനിസർ അപ്പോൾ എല്ലാവരും ഇത് അത്ര അത്രയ്ക്ക് എനിക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല കാരണം അത്രയും ഇറ്റ്സ് ഡിയർ ടു മീ നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ വെറും മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും ഒക്കെ ഉണ്ടാവും നല്ല മ്യൂസിക്കാണ് ഇതൊരു സെൽ സെൽവമണി സെൽവാഷ് നമ്മുടെ ഡയറക്ടർ ഒരു ഒരു വലിയ ടാലൻ്റാണ് നമ്മൾ എനിക്ക് തോന്നുന്നു തോന്നുന്നത് ഈ ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹമെന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ് അല്ലെങ്കിൽ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്റ്റ് ഹൺ ഫോർ യൂറോപ്യൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും ഉണ്ട് നിങ്ങൾ കണ്ടുനോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെന്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിന് ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ഈ ആറ് കൊല്ലമായിട്ട് ഇതിന്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസത്തിന്റെ ഷൂട്ടിലും പിന്നീട് ഒരു പത്ത് മാസം ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയം എടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ വേറെ ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു ഇനി ഇനിയൊരു ആറ് കൊല്ലം എടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിടന്ന പക്ഷേ എവ്രി മോമെന്റ് എവറി സെക്കൻഡ് വി സ്പെൻഡ് ഓൺ ദിസ് ഫിലിം ഹാസ് ബിൻ ആബ്സുലൂട്ട് ഭാഗ്യശ്രീ ബോർസേ ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശിയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷെ ഞങ്ങളുടെ ഡിലേസ് കാരണം ഭാഗ്യശ്രി പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചു ഇപ്പോൾ ഒരു വലിയ സ്റ്റാർ ആണ് നമുക്ക് ആണ് ആക്ച്വലി പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാ വിധത്തിലും പറയും ആദ്യം കണ്ടുപിടിച്ച് ഞങ്ങളാണ് ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ബാഗിഷിയുടെയും എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിന് ചിലപ്പോൾ അഭിനയിച്ചേക്കാം നിങ്ങൾ എന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാന്തയിലൂടെ ഞാൻ ആരെങ്കിലും മിസ് ചെയ്യണമെന്ന് അറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും പിന്നെ എനിക്കും റാണയ്ക്ക് ഇതുപോലെ ആർട്ടിസ്റ്റിക്കലി ചിന്തിക്കാനും സമയമെടുത്ത് എടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനുമൊക്കെ അതിൻ്റെ ഒരു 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 ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾ കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ് അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ട ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ് കാരണം അവരത്രയും പ്രഷറിലാണ് അവിടെ എല്ലാവരും പ്ലീസ് നോമ്പർ പറഞ്ഞാൽ എല്ലാവരും പോയി സിനിമ കാണണം ഇത് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു സിനിമയാണ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു സോ പ്ലീസ് എല്ലാവരും ഗിവിറ്റ് എ ചാൻസ് പണ്ട് ഒരാൾ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്ക് എന്തായാലും ഇഷ്ടപ്പെടും